പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും പതിവ് പോലെ വളരെ മനോഹരമായ കുറേ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കോട്ട കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്, ബോട്ടം സാൻഡൂൺ ആണ്, ദുപ്പട്ട കോട്ട കോട്ടണിൽ വർക്കോട് കൂടി വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. 1099 പ്രൈസ്. കോട്ട കോട്ടൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. ഇപ്പോൾ കാണുന്നത് ഒരു ലോട്ടസ് കോട്ട സിൽക്ക് തന്നെ. ഇതും ഒരു ടൈപ്പ് കോട്ട സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഇതിലും ഹാൻഡ് എംബ്രോയ്ഡറിയാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ്. ലോട്ടസ് കോട്ട സിൽക്കിൽ ദുപ്പട്ട വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ്. അടുത്തത് നല്ല നെക്കിൽ ഹെവി വർക്ക് വരുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ള സാറ്റിൻ സിൽക്ക് georgette മെറ്റീരിയലാണ്. ബോട്ടം സാറ്റിനാണ്, ദുപ്പട്ടയും സാറ്റിൻ സിൽക്ക് ജോർജറ്റാണ്. 1499 പ്രൈസ്. നല്ലൊരു മെറ്റീരിയലാണ് ഈ സാറ്റിൻ സിൽക്ക് georgette എന്ന് പറഞ്ഞാൽ. നമുക്ക് നല്ല അങ്ങ് കുഴഞ്ഞ് നല്ല ഇതായിട്ട് കിടക്കുന്ന നല്ല ടൈപ്പ് മെറ്റീരിയലാണിത്. മുമ്പ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. ഇപ്പോൾ അടുത്ത് നിങ്ങൾ കാണുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ, ഒരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ്, ദുപ്പട്ട സിൽക്കിൽ ചെക്കായിട്ടുള്ള ദുപ്പട്ടയുമാണ്, അതിൽ വർക്കും വരുന്നുണ്ട്. 1199 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു ഓറഞ്ച് ഷിഫോൺ മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ ബൂട്ടാസാണ് വരുന്നത്. ഡാമണിലും വർക്ക് വരുന്നത്. ഡാമണിലാണ് ഇതിൽ ഹെവി വർക്ക് വരുന്നത്. എല്ലാ മെറ്റീരിയലും നെക്ക് പോർഷനിലാണ് ഹെവി വർക്ക് വരുന്നത്. ഡാമണിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ്. ഇത് നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ വരുന്ന ജയ്പൂരി കോട്ടൺ മെറ്റീരിയലാണ്. പ്രിൻ്റഡ് ആയിട്ടാണ്. നെക്കിൽ തായ് പാറ്റേൺ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. 750 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിനെല്ലാം തന്നെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയും ഉണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കളക്ഷൻ കാണണമെന്നുള്ളവർക്ക് അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ എല്ലാ മെറ്റീരിയൽസിൻ്റെ ഡിസ്ക്രിപ്ഷൻ കറക്റ്റാണ് വായിച്ച് നോക്കിയിട്ടാണ് നമുക്ക് ഓർഡർ തരാനായിട്ട്. മെറ്റീരിയൽസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ whatsapp വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആരും കോൾ ചെയ്യരുത്. വാട്സാപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ലിനൻ കോട്ട മെറ്റീരിയലാണ്. അടുത്തത് ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. ഒരു സിൽക്ക് ടൈപ്പാണ്, കോട്ട സിൽക്കാണ് മെറ്റീരിയൽ. 1199 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു സിൽക്ക് മെറ്റീരിയൽ വരുന്ന ടോപ്പാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് റൗണ്ടായിട്ട് വന്നിട്ടുള്ളത്. സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ട സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയുമാണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 1450.
പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും നമുക്ക് മെറ്റീരിയൽസിൽ ഡാമേജ് വരുവാണെങ്കിൽ നമ്മുടെ ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, പക്ഷെ ആരും എടുത്ത് എനിക്ക് അയച്ചു തരാറില്ല. എനിക്ക് അയച്ചു തന്നില്ലേലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ എടുത്ത് കരുതിയിരിക്കുക. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ കാണുന്നത് ഗദ്വാൾ സിൽക്കിൽ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. അതൊരു കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ്. ഡാമൺ വരെയും വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സിൽക്ക് സാൻഡൂണാണ്. ദുപ്പട്ട പ്യൂർ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന കട്ട് വർക്ക് ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് പ്യൂർ ജോർജറ്റിൽ നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ബോട്ടം വിസ്കോ സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. 1499 ഇത് പ്രൈസ്. അടുത്തതും സാറ്റിൻ സിൽക്ക് ജോർജറ്റാണ്. 1299 ഇതിൻ്റെ പ്രൈസ്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഗദ്വാൾ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണ്, ദുപ്പട്ട ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത്. അടുത്തൊരു റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ഓർഗൻസ കോട്ട ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട റോമൻ സിൽക്കിൽ തന്നെയാണ്. അടുത്തത് ജോർജറ്റിൽ നെക്ക് എംബ്രോയ്ഡറി വർക്ക്, ഒരു സൈഡിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ്. 1199 പ്രൈസ്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.